ഒരു പെട്ടെന്നൊരു ഫോൺ കോൾ വന്ന് പുറത്തേക്ക് പോയതാണ്. പിന്നെ ഇതുവരെ അവനെ പറ്റി യാതൊരു വിവരവുമില്ല. ഇവിടെ 16 വയസ്സുള്ള മകൻ അച്ചു, മകനെ കാണാനായിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു.
ഒരു ഫോൺ കോൾ വന്ന് കല്ലുവാക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയതാണ്.
പോലീസിൽ പരാതി കൊടുത്തിട്ട് എന്തായി?
അവർക്ക് ഒരനക്കവും ഇല്ല.
അവർ നോക്കാൻ
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30 മണി മുതൽ അച്ചുവിനെ കാണാനില്ല.
2:30 മണിക്ക് ഞാൻ വിളിച്ചായിരുന്നു. അപ്പം കോളുണ്ടായിരുന്നു, ഇതാ വരണം അച്ഛാന്ന് പറഞ്ഞ്. പിന്നെ 3 മണിക്ക് വിളിച്ചിട്ട് കോള് സ്വിച്ച് ഓഫ് മൊബൈൽ.
നമസ്കാരം. ഒരു അച്ഛനും അമ്മയും നമ്മെ കാണാൻ വന്നിരുന്നു. അംബിക ചേച്ചിയും അതിന് രഘുചേട്ടൻ അല്ലേ? രഘുചേട്ടൻ അവരാണ് കാണാൻ വന്നത്. അവർ കല്ലുവാതുക്കൽ സ്വദേശികളാണ്. ഇവിടെ 16 വയസ്സുള്ള മകൻ അച്ചുവിനെ 4 ദിവസമായി കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30 മണി മുതൽ അല്ലേ? കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30 മണി മുതൽ അച്ചുവിനെ കാണാനില്ല. നല്ല പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. വീട്ടിൽ നിന്നും ഒരു പെട്ടെന്നൊരു ഫോൺ കോൾ വന്ന് പുറത്തേക്ക് പോയതാണ്. പിന്നെ ഇതുവരെ അവനെ പറ്റി യാതൊരു വിവരവുമില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. സംഭവം അച്ഛനും അമ്മയും ഞങ്ങളോടൊപ്പം ചേരുകയാണ്. ഇത് എപ്പോഴാണ് എന്താ സംഭവിച്ചത് രാവിലെ? എന്തിനു വഴക്കെല്ലാം ഉണ്ടായോ?
വഴക്കൊന്നും ഉണ്ടായില്ല.
ആ
ഫോൺ കോൾ വീട്ടിനകത്തിരിക്കണ കൊച്ചാണ്. ഒരു ഫോൺ കോൾ വന്ന് കല്ലുവാക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയതാണ്. 2:30 മണിക്ക് ഞാൻ വിളിച്ചായിരുന്നു. അപ്പം കോളുണ്ടായിരുന്നു, ഇതാ വരണം അച്ഛാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു നീ വന്നാൽ എനിക്ക് ഗുളിക എടുത്ത് തരാം, കോള് ഇതാ വരണമെന്ന് പറഞ്ഞ്. പിന്നെ 3 മണിക്ക് വിളിച്ചിട്ട് കോള് സ്വിച്ച് ഓഫ് മൊബൈൽ, എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. അമ്മയുടെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞാൽ അവിടെ ഇല്ലായിരുന്നു.
എവിടെ പോയിരുന്നു അമ്മ?
ഞാൻ പാരിപ്പള്ളി പോയിരുന്നു.
ആ സമയത്ത് മോൻ പോണ സമയത്ത് പാരിപ്പള്ളി പോയിരുന്നു.
ഗുളിക മേടിക്കാൻ വന്നു.
ഞാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അവൻ.
അമ്മ വിളിക്കുകയെല്ലാം ചെയ്തോ അതിനുശേഷം? പോയതിനു ശേഷം, വീട്ടിൽ പോയതിനു ശേഷം ഇനിയും ഇങ്ങനെ പോയിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഒന്നും വിളിച്ചിട്ടില്ല. ഇല്ല ഇല്ല, ഇവ എങ്ങും പോയിട്ടില്ല.
പോയിട്ടില്ല. നല്ല പഠിക്കുന്ന പയ്യനല്ലേ?
ഓ,
എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളവിടെ വരൂ.
പിന്നെ എന്താ അങ്ങനെ പെട്ടെന്ന് പോകാൻ കാര്യം എന്താ?
എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ.
ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞു.
എന്തെങ്കിലും അവൻ്റെ കൂട്ടുകാരല്ലോ അവരൊക്കെ അന്വേഷിച്ചായിരുന്നു എല്ലായിടത്തും.
നമ്മൾ വീട്ടിനടുത്ത് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ്റെ കൂടെയാണ് നടക്കുന്നത്.
ആ, എന്നിട്ട് അവനും ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു?
അവൻ അറിഞ്ഞൂടൊന്ന്.
അവനെ അറിഞ്ഞൂടാ, അവൻ കണ്ടിട്ടില്ലെന്ന് പറയണം. ഏ സമയം യവനെ വിളിച്ചുകൊണ്ടിരിക്കും ഫോണിൽ.
ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കും, അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് ഈ ഫോൺ കോൾ വന്നത് എവിടെ നിന്നാണെന്നെല്ലാം പറഞ്ഞായിരുന്നോ?
ആ, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, ഒന്നും പറഞ്ഞില്ല.
ആ ഫോൺ ഇപ്പം പിന്നെ ഓണായിട്ടേ ഇല്ല, ഓണായിട്ടേ ഇല്ല.
ആ, ഓണായിട്ടല്ല. ആ ആ, അപ്പോൾ ആയതാണ്.
അന്ന് അപ്പം സ്വിച്ച് ഓഫ് ആയതാണ്. പോലീസിൽ പരാതി കൊടുത്തിട്ട് എന്തായി?
അവർക്ക് ഒരനക്കവും ഇല്ല.
അവർ നോക്കാൻ തിരക്കിക്കൊണ്ടിരിക്കണ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതുവരെ ഇത്രയും ദിവസമായി.
ഒരെണ്ണം
ഒറ്റ മോനേ ഉള്ളൂ.
ഒറ്റ മോനേ ഉള്ളു.
ഒറ്റ മോനേ ഉള്ളൂ.
നിങ്ങൾ വാടകയ്ക്കാണോ താമസിക്കുന്നത്?
ഇല്ലല്ല.
ഇല്ല.
സ്വന്തം വീട് തന്നെയാണ് കല്ലുവാതുക്കൽ.
ആ ആ, കല്ലുവാക്ക.
ഓക്കെ. ഏതായാലും അച്ചുവിൻ്റെ ഫോട്ടോയും ബാക്കി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അച്ചുവിനെ കാലിലും കാണുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പരും കൂടി ഞങ്ങൾ ഈ സ്റ്റോറി ചേർക്കുകയാണ്. കാരണം ഈ അച്ഛനും അമ്മയ്ക്ക് ആരുമില്ല. മകനെ കാണാനായിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരു അച്ഛനും അമ്മയ്ക്കും മാത്രമേ അറിയാൻ കഴിയൂ എന്നുള്ള വേദന അവർക്ക് അറിയാൻ കഴിയൂ. ഞങ്ങളെല്ലാവരും ആ വേദനയോടൊപ്പം ചേരുകയാണ്. മാത്രമല്ല നമ്മുടെ മാന്യ പ്രേക്ഷകരൊക്കെ ഈ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷം എവിടെയെങ്കിലും വെച്ച് അച്ഛനെ കാണുകയാണെങ്കിൽ ഒന്ന് തടഞ്ഞു നിർത്തിയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. കാരണം രാവിലെ വന്നതുപോലെ അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ സുഖമില്ലാത്ത ഒരാളാണ്. അവർക്ക് അത്രയും വിഷമമുണ്ട്. ആകെ ഒരു അണുതരിയാണ്, ആകെയുള്ളൊരു കൂട്ടാണ്. അവനെയാണ് 4 ദിവസമായി കാണാതിരിക്കുന്നത്. Vismaya News നുവേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.